ഹലോ ഗായ്സ്, ഒരു മിനിറ്റുള്ളൊരു ഷോർട്സ് ഇട്ടപ്പോൾ തൊട്ട് ആൾക്കാർക്കെല്ലാം ഡൗട്ടാണ് ഇതെപ്പോൾ തുടങ്ങി എന്തുവാന്നല്ലേ ഗൈസ്. ഇന്ന് എന്റെ ഒരു പ്രോഗ്രാം ഡേ ആണ്. സോ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് തുടങ്ങിയെങ്കിലും പിന്നെ എൻഗേജ്ഡ് ആയതുകൊണ്ട് ഒരുപാട് ക്ലിപ്സ് ഒന്നും കിട്ടിയിട്ടില്ല. സോ ഇത് പോസ്റ്റ് ചെയ്യണമെന്ന് ഒരുപാട് വട്ടം ചിന്തിച്ചു. പക്ഷേ ഒത്തിരി പേരെന്ന് വെച്ചാൽ ഒത്തിരി പേര് എന്നെ അറിയാവുന്നവരാട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലുള്ളവരാട്ടെ ഒത്തിരി പേര് എന്നോട് ഫസ്റ്റ് ടൈമാണ് ഞാനൊരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് ഇത്രയും റെസ്പോൺസ് ആവട്ടെ അല്ലെങ്കിൽ ഒരു കൺഗ്രാറ്റ്സോ ഒത്തിരി ക- ഒത്തിരി ഒത്തിരി മെസ്സേജസ് വരുന്നത് എനിക്ക് ഈ ഒരു വീഡിയോ ഇട്ടിട്ട് എനിക്ക് ആ ഒരു ഒരു മിനിറ്റിലെ വീഡിയോ ഇട്ടിട്ടായിരുന്നു. നിങ്ങൾ ഓൾറെഡി നമ്മളെ കണ്ടിട്ടില്ല, നമ്മുടെ ഷോർട്സിൽ പോയി നോക്കിയാൽ മതി. സോ ഇതെന്റെ ഒരു പ്രോഗ്രാം ഡേ ആണ്. സോ ഇവനൊരു ഇവൻറ്റിൽ ഞാൻ ഹോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു Event management കൂടെ വർക്ക് ചെയ്യുകയാണ്. സോ അതിന്റെ ഒരു ഒരു ദിവസത്തെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആ, ആദ്യം ഞങ്ങളെല്ലാവരും വന്നു. ആ, വേറെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല, ഗസ്റ്റൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ സെറ്റിങ്സൊക്കെ ഓക്കെ ആയിരുന്നു. സോ ഇതെന്റെ ഫ്രണ്ട് ആദീൻ അവരെല്ലാവരും കൂടെ ആ, ചെയ്യുന്നൊരു Event management ആയിരുന്നു ഈ ഒരു വെഡിങ്ങിന്റെ സംഭവം. അല്ല വെഡിങ് അല്ല, ആ, ഒത്തുകല്യാണം, അതായത് എൻഗേജ്മെൻറ്റ് സംഭവം എല്ലാം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. സോ മാക്സിമം എന്ന് പറഞ്ഞാൽ അത്രയും മാക്സിമം ഹൈ ക്ലാസ് ലെവലിലായിരുന്നു നമ്മുടെ പരിപാടീസ് എല്ലാം തന്നെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഫോൺ നമ്പറൊക്കെ കൊടുത്തേക്കാം. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എക്സ്പെക്റ്റേഷൻ അപ്പുറമുള്ള ഒരു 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 ഇവൻറ്റ് തന്നെയായിരുന്നു. സോ ഇതാണ് എന്റെ ഇന്നത്തെ ബ്രൈഡും ഗ്രൂമും. സോ ഇവരെ welcome ചെയ്യുന്ന തിരക്കിലാണ് ഞാൻ സ്റ്റേജിൽ. ഇതെല്ലാം എനിക്ക് അതിനെടുത്ത് തന്നിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. സോ ഇവരെ welcome ചെയ്യാൻ വേണ്ടി നമുക്കൊരു welcome dance ഉണ്ടായിരുന്നു. അത് നമുക്ക് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചങ്ങനാശ്ശേരി തന്നെയുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഡാൻസ് അക്കാഡമിയുടെ ആൾക്കാരാണ്. അതായത് അക്കാഡമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരു ടീമാണ്, ഡി സ്ക്വയർ ഡാൻസ് ഫാക്ടറി എന്ന് പറയും. സോ എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. ഇൻസ്റ്റഗ്രാമിലൊക്കെ അവർക്ക് പേജ് ഉണ്ട്. അവർ മറ്റേ ഇരിച്ചിരിക്കാത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കാർത്തിക് സൂര്യ ആയിരുന്നു അവരുടെ പുതിയ ആ, സ്ഥാപനത്തിന്റെ ഉദ്ഘാടനമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അവരുടെ തട്ടുപൊളിപ്പം പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് നമ്മളങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട കപ്പിൾസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്തു. ഭയങ്കര തകർപ്പൻ പെർഫോമൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. സോ കോപ്പിറൈറ്റ് വന്നാലും ഓർത്ത് അവിടെ പാട്ടിടാഞ്ഞത്. പിന്നെ ഞാൻ എന്റെ തട്ടുപൊളിപ്പായിരുന്നു. തട്ടേ കയറിയിരുന്ന് ഭയങ്കര പരിപാടിയായിരുന്നു. ആക്ച്വലി അവരുമായിട്ടൊരു ബോണ്ട് ക്രിയേറ്റ് ചെയ്യാനായിരുന്നു എന്റെ മാക്സിമം ശ്രമം. അത് നൂറിൽ നൂറിലൊരു തൊണ്ണൂറ്റൊമ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം ഫലിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ആ, ഒത്തിരി എന്നാ ഈ വൈബുള്ള പിള്ളേർ സെറ്റ് കുറവായിരുന്നു, വളരെ കുറവായിരുന്നു. ആ, അതിപ്പോൾ ഞാനല്ല, എന്റെ ഒരു ഫ്രണ്ടാണ് പറഞ്ഞത്. കാരണം അവരുടെ ഫാമിലിയിൽപ്പെട്ടായിരുന്നു ചേട്ടൻ കേട്ടോ. എന്റെ ഒരു ഫ്രണ്ടിന്റെ അച്ചാച്ചനാണ് നമ്മുടെ ഗ്രൂം എന്ന് പറയുന്നത്. പിന്നെ ബ്രൈഡിനെ ഞാൻ ആദ്യമായിട്ട് രണ്ട് ദിവസത്തെ ചാറ്റിങ് മാത്രമാണ്. പക്ഷേ ആളും ഭയങ്കര കമ്പനി ആൻഡ് ഫാമിലി ഓൾസോ ഭയങ്കര വൈബുള്ള ഒരു ഫാമിലി. വൈബെന്ന് വെച്ചാൽ നമ്മൾ പുറത്തൊരാളാണെന്നുള്ള രീതിയിലുള്ള എനിക്കൊരു ഫീലും ഇല്ല, അവർക്കൊരു ഫീലും ഇല്ല. സോ എന്ത് ചോദിച്ചാലും റെസ്പോണ്ട് ചെയ്യും, എന്ത് പറഞ്ഞാലും ചെയ്യുന്നൊരു ടീമൊക്കെ ആയിരുന്നു കേട്ടോ. അവരുടെ പെർമിഷനൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ എടുക്കുന്നതിന് മുന്നേ. അതും പറഞ്ഞു അയ്യോ നീ ഇട്ടോടാ ഇട്ടോടാ എന്ന് തന്നെയാണ് പറഞ്ഞത്. നമ്മുടെ ബ്രൈഡിന്റെ പേര് ആ, സിനുവും ആ, ഷിനു, സോറി സിനു അല്ല ഷിനു ആൻഡ് ടിജോ. ഗ്രൂമിന്റെ പേര് ടിജോ എന്നായിരുന്നു കേട്ടോ. സോ രണ്ട് പേരും പ്യുവർ അറേഞ്ച് മാരേജ്. സോ അത്രയും നല്ല പേയേഴ്സിനെ തമ്മിൽ യോജിപ്പിക്കാൻ ആ, കാരണക്കാരായത് നമ്മൾ അവരുടെ പേരൻസ് ഫാമിലി തന്നെയാണ്. സോ അവരോട് അവ- അതിനെപ്പറ്റിയൊക്കെ ഒത്തിരി കാര്യങ്ങൾ ഞാൻ ചോദിച്ചു. കാരണം എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞു കുട്ടികളെ പോലെ ഞാൻ വെറുതെ വിട്ടില്ല, എല്ലാവരെയും ഒരേപോലെ അവരുടെ എല്ലാ സാന്നിധ്യം ഞാൻ ആ ഒരു ഇവൻറ്റിൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പെർഫോമൻസ് ആട്ടെ, നമ്മുടെ ഡാൻസ് ടീം വന്നു, ഒരു കലക്കൻ പരിപാടി. പിന്നെ നമ്മുടെ ഗ്രൂമിനെയും ബ്രൈഡിനെയൊക്കെ കയറ്റി പെർഫോം ചെയ്യിപ്പിച്ചപ്പോൾ എനിക്ക് തോന്നി അവർക്ക് ഡാൻസ് കളിക്കാനുള്ള മഹാ കഴിവുണ്ട്. സോ അവരെ എടുത്തൊരു കപ്പിൾ ഡാൻസും കൂടെ ഞാനങ്ങ് കച്ചി ഒരു പാട്ടിട്ട് കൊടുക്കാൻ പറഞ്ഞു. അവരതിന് അവർ സമ്മതിച്ചു കേട്ടോ, അവർ നോ എന്നും പറഞ്ഞില്ല. അങ്ങനെ ഏറെക്കുറെ ചടങ്ങുകളും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് വിശ്രമിക്കാൻ പോയി. അപ്പോഴത്തേക്ക് പിന്നെ റിലേറ്റീവ്സിനൊക്കെ ഉള്ള ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നാട്ടുകാർ അത്യാവശ്യം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ പരിപാടി തീരുന്ന റിലേറ്റീവ്സ് എല്ലാം സഹകരിച്ചു എന്നുള്ളതാണ്. കാരണം ഞാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്തതനുസരിച്ച് അവരെല്ലാവരും ഇച്ചിരി നേരം വെയിറ്റ് ഒക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ ഗ്യാപ്പിൽ കയറ്റിയപ്പോഴും ഒരു ഓക്കെ കംഫർട്ടായിരുന്നു.
സോ ഗൈസ്, ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്, ഫുഡ് കഴിക്കണം ഗൈസ്. സോ നമ്മുടെ ഡാൻസേഴ്സ് ടീമും കൂടെ വരണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ പോകും. ഒത്തിരി എൻജോയ് ചെയ്തു. ഞാൻ ആദ്യമായിട്ടാണ് സംഭവം വീഡിയോ എടുക്കുന്നത്. പണ്ട് മുതലേ നമ്മുടെ ഒരു ഒരു പാഷനാണ് ഈ ഒരു സംഭവം. ബാക്കിയെല്ലാം ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാം. ഇനിയിപ്പം ഭക്ഷണമൊക്കെ കഴിക്കണം. ഇവിടെ പിള്ളേരൊക്കെ വീട്ടിൽ വെയിറ്റിംഗാണ്. സോ അടിപൊളി കല്യാണമായിരുന്നു. നല്ല ചെക്കനും പെണ്ണും സുന്ദരനും സുന്ദരിയും. അവരോട് ചോദിക്കണം, അവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റുമെങ്കിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം. അവരോട് പെർമിഷൻ ചോദിച്ചിട്ടേ ഇടത്തുള്ളൂ കേട്ടോ എന്തായാലും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി വീട്ടിൽ ചെന്നിട്ട് കാണാം.